കാർട്ടൂണുകളെന്നും കുട്ടികളുടെ ചിത്രമെന്നും വിളിച്ചു പോന്ന ആനിമയ്ക്ക് രാജ്യത്തെമ്പാടും, പ്രത്യേകിച്ച് കേരളത്തിലും ഇന്ന് ലഭിക്കുന്ന സ്വീകാര്യത ഞെട്ടിക്കുന്നതാണ്. ജെൻസി ചിത്രമെന്ന കളിയാക്കലുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വശത്ത് തകൃതിയായി നടക്കുന്നുണ്ടെങ്കിലും നീണ്ട പാരമ്പര്യമുള്ള ആനിമെ തിയേറ്ററുകൾ നിറയ്ക്കുകയും കയ്യടികൾ വാരിക്കൂട്ടുകയുമാണ്. ഒരു സൂപ്പർ സ്റ്റാർ ചിത്രത്തിന് പോലും ലഭിക്കാത്ത ഏർലി മോർണിംഗ് ഫാൻ ഷോയോടെ ആയിരത്തി എഴുന്നൂറിലധികം സ്ക്രീനുകളിൽ രാജ്യത്ത് പ്രദർശനം ആരംഭിച്ച് മുന്നേറുകയാണ് Demon Slayer Kimetsu no Yaiba the cinema Infinity Castle. Advance ബുക്കിംഗിൽ തന്നെ തരംഗമായ ചിത്രം ഒരു ആനിമയും സ്വപ്നം കണ്ടിട്ടില്ലാത്ത റെക്കോർഡ് കളക്ഷനാണ് അഡ്വാൻസ് ബുക്കിംഗിലും ശേഷവും ഇവിടെ നേടുന്നത്. രണ്ട് രണ്ട് ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം മുപ്പത് കോടിയുടെ കളക്ഷൻ, കേരളത്തിൽ മാത്രം ഒന്നേ പോയിന്റ് എട്ട് നാല് കോടി രൂപ. ആഗോള ബോക്സ് ഓഫീസിൽ ചിത്രത്തിന്റെ ആദ്യ ദിന നേട്ടം മുന്നൂറ് മില്യൺ ഡോളറാണ്, ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കോടി രൂപ. അനിമെ ചരിത്രത്തിലെ തന്നെ the biggest opener കൂടിയാണ് ഹരുവോ സൊട്ടോസാക്കിയുടെ ഇൻഫിനിറ്റി കാസിൽ. കാർട്ടൂണുകളായി കരുതി വന്ന ചെറിയ വിഭാഗം സിനിമാ പ്രേമികൾക്കിടയിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു യോണറാണ് കേരളത്തിലടക്കം വമ്പൻ നേട്ടം കൊയ്യുന്നത്. സിനിമയുടെ പുത്തൻ ആഖ്യാന ശൈലികളോടുള്ള വിമുഖത അഴിച്ചുവെച്ച് ടിക്കറ്റ് എടുത്ത തിയേറ്ററിൽ ജനത്തിരക്ക് കൂടുന്ന കാഴ്ച. അനിമേകൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ മാത്രം ജനകീയമായി നിന്ന കാലത്തിന്റെ അഴിച്ചുപണി കൂടിയാണത്. നൂറ്റി പത്ത് തിയേറ്ററുകളിൽ മുന്നൂറിലധികം സ്ക്രീനുകളിൽ കേരളത്തിൽ പ്രദർശനത്തിനെത്തുന്ന ചിത്രത്തിന് ടിക്കറ്റ് ലഭ്യമല്ലാത്ത സാഹചര്യമാണ്. ഇംഗ്ലീഷ് ഡബിന് പോലുമല്ല, ജാപ്പനീസ് ഒറിജിനൽ വേർഷനാണ് കൂടുതൽ ഡിമാൻഡ് എന്ന് തിയേറ്റർ ഉടമകൾ പറയുന്നു. എന്താണ് ഈ ആനിമേകൾ? ആനിമേഷൻ എന്ന പദത്തിന്റെ ജാപ്പനീസ് അഡാപ്റ്റേഷൻ ആണ് ആനിമേ. ജപ്പാനിലോ സമീപകാലങ്ങളിലായി ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലോ നിർമ്മിക്കപ്പെടുന്ന ആനിമേറ്റഡ് ചിത്രങ്ങളെയാണ് ആനിമേകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതല്ലേ ഈ കാർട്ടൂണും എന്ന് ചോദിച്ചാൽ അല്ല. All animes are cartoons, but not all cartoons are animes. കാർട്ടൂണുകൾ animated ഷോകൾക്കുള്ള പൊതുവായ പദമാണ്. അതിന്റെ ഒറിജിൻ ലോകത്തെവിടെയുമാകാം, കൂടുതലായും പാശ്ചാത്യ രാജ്യങ്ങളിലായിരുന്നു എന്നത് മാത്രം. കാർട്ടൂണുകൾ പ്രധാനമായും കുട്ടികളെ ലക്ഷ്യമാക്കിയുള്ളതും കോമിക് യോണറിൽ എത്തുന്നതുമാണെങ്കിൽ ആനിമകൾ വിവിധ യോണറുകളാണ് കൈകാര്യം ചെയ്യുന്നത്. പ്രധാനമായും മാങ്ക എന്ന ജാപ്പനീസ് കോമിക്കുകളുടെ അഡാപ്റ്റേഷൻ കൂടിയാണവ. കുട്ടികളെ മാത്രമല്ല അവിടെ ലക്ഷ്യമിടുന്നത്. ഇന്റൻസ് പ്ലോട്ടുള്ള മൾട്ടി ലെയേർഡായ കഥകൾ ഗൗരവമുള്ള വിഷയങ്ങളെ കൂടിയാണ് കൈകാര്യം ചെയ്യുന്നത്. അനിമേകളിൽ അഡൾട്ട് പ്ലോട്ടുകൾ സാധാരണമാണെങ്കിൽ കാർട്ടൂണുകൾ അങ്ങനെയല്ല. അതേസമയം Rick and Morty, BoJack Horseman തുടങ്ങിയ ആനിമേറ്റഡ് ഷോകൾ മുതിർന്ന പ്രേക്ഷകരെ ലക്ഷ്യം വെക്കുന്ന കാർട്ടൂണുകളാണ് എന്നുകൂടെ ഓർക്കുക. അവയ്ക്ക് ജാപ്പനീസ് ഒറിജിനോ ആനിമയുടെ സൗന്ദര്യമോ അല്ല ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ആദ്യത്തെ പ്രൊഫഷണൽ ആനിമേകൾ പ്രദർശനത്തിനെത്തിയത്. എനിമയുടെ പിതാക്കന്മാർ എന്നറിയപ്പെട്ട ഒട്ടൻ ഷിമോഗാവ, സെയ്താരോ കിയതാമ, ജുനിച്ചി കുച്ചി എന്നിവർ ആ കാലഘട്ടത്തിൽ നിരവധിയായ ആനിമേറ്റഡ് ചിത്രങ്ങൾ നിർമ്മിച്ചു. അവയിൽ ഏറ്റവും പഴക്കം ചെന്നത് കുച്ചിയുടെ നാമഗുര ഗെറ്റാനയാണ്. ഫാസിസ്റ്റ് കാലത്ത് പ്രൊപ്പഗൻഡ ചിത്രങ്ങളായി പോലും ജപ്പാനിൽ ആനിമേകൾ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതോടെ ജനകീയമാക്കപ്പെട്ട ആനിമകൾക്ക് അമേരിക്കയിൽ ഡിസ്നി തീർത്ത കാർട്ടൂൺ വിപ്ലവം വെല്ലുവിളിയായിരുന്നു. പക്ഷേ ആക്ഷൻ ത്രില്ലറുകളും റൊമാൻറ്റിക് ഡ്രാമകളും കോമിക് ഡ്രാമകളും അടങ്ങുന്ന വലിയൊരു കൂട്ടം ചിത്രങ്ങളായി ആനിമകൾ മാറി. അതിൽ കുട്ടിക്കാലത്ത് കണ്ടു വളർന്ന ഡൊറേമോനും പോക്കിമോനും ഡ്രാഗൺ ബോൾ സിയും അടങ്ങുന്ന കാർട്ടൂണുകളും ഉൾപ്പെടും. ഡീമൺ സ്ലെയർ എന്നാൽ കൊയോഹാരു ഗോട്ടൂഹെ സൃഷ്ടിച്ച ഒരു ജാപ്പനീസ് ആനിമേഷൻ മാംഗ സീരീസ് ആണ്. ഇരുപത്തിമൂന്ന് വോള്യങ്ങളായി ഇരുന്നൂറ്റി അഞ്ച് ചാപ്റ്ററുകളാണ് അതിനുള്ളത്. ആനിമെ ഇൻസ്റ്റാൾമെന്റായി എത്തുമ്പോൾ വീണ്ടും ആറ് ഭാഗങ്ങളായി അതിനെ തിരിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തേത് ഇരുപത്തിയാറ് എപ്പിസോഡുകളുള്ള സീസൺ വൺ കിമെത്സു നോ യൈബയാണ്. രണ്ടാമത്തേത് രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ ഡെമൺ സ്ലെയർ മുഗൻ ട്രെയിൻ ആർക്കും, മൂന്നാമത്തേത് പതിനൊന്ന് എപ്പിസോഡുകളിലായി ടി വി ഷോയായി രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ പുറത്തിറങ്ങിയ എന്റർടൈൻമെന്റ് ഡിസ്ട്രിക്ട് ആർക്കും, നാലാമത്തേത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാൾസ്മിത്ത് വില്ലേജ് ആർക്കും, അഞ്ചാമത്തേത് ഹാഷിറ ട്രെയിനിങ് ആർക്കുമാണ്. ഇതിന്റെ തുടർച്ചയായാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെയുള്ള കാലഘട്ടങ്ങളിലായി ഒരുക്കുന്ന ഇൻഫിനിറ്റി കാസിൽ ആർക്ക് എത്തുന്നത്. അതിലെ ആദ്യ ചിത്രമാണ് സെൻസേഷണലായി മാറുന്ന dark fantasy action film Demon Slayer. മേൽപ്പറഞ്ഞ സിനിമകളിൽ നിന്നും സീരീസുകളിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ ദൈർഘ്യമുള്ള സിനിമയായാണ് അത് എത്തുന്നത്. ചുരുക്കത്തിൽ പുതിയ ചിത്രം കണ്ടു മനസ്സിലാക്കാൻ നീണ്ട നിര സിനിമകളും സീരീസുകളും കാണേണ്ടതുണ്ടെന്ന് സാരം. അമേരിക്കൻ ചിത്രങ്ങൾക്കും പാശ്ചാത്യ ആനിമേഷൻ ചിത്രങ്ങൾക്കും മാത്രം പ്രേക്ഷകരെ കണ്ടെത്താൻ സാധിച്ചിരുന്നിടത്തേക്കാണ് ഡീമൺ സ്ലെയർ എത്തുന്നത്. അഞ്ഞൂറ് മില്യൺ ഡോളറെങ്കിലും ജാപ്പനീസ് ചിത്രം കൈക്കലാക്കുമെന്നാണ് ട്രാക്കർമാരുടെ പ്രവചനം. അതേസമയം ഈ വർഷം പുറത്തിറങ്ങിയ ചിത്രങ്ങളിൽ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയതും ചൈനീസ് ആനിമേറ്റഡ് ചിത്രമായ നേസ ടു എന്നതാണെന്നും ശ്രദ്ധേയം. സിനിമകളിൽ വൈവിധ്യമേറെയാണ്. അതിലൊരു കൂട്ടമാണ് ആനിമേകൾ. വ്യത്യസ്തമായ രുചിയുള്ള അലങ്കാരമുള്ള ദൃശ്യാവിഷ്കാരം. അതിനും ഇവിടെ സ്പേസ് ഉണ്ടാകുന്നു എന്നത് പ്രതീക്ഷയാണ്. ടൈറ്റിൽ കാർഡുകളിൽ മാത്രം ആനിമേഷനുകൾ ഉൾപ്പെടുത്തി വന്ന മലയാള സിനിമ കഴിഞ്ഞ കാലങ്ങളായി ഉള്ളടക്കത്തിലേക്ക് കൂടെ അതിനെ ആവാഹിക്കുന്നുണ്ട്. ഭ്രമയുഗത്തിലെ പോച്ചയുടെ കഥ ആനിമേഷനായി കണ്ടപ്പോഴും ലോകയിലെ സൂപ്പർ ഹീറോകളുടെ യാത്ര ഇൻട്രൊഡക്ഷനായി കണ്ടപ്പോഴും കയ്യടിച്ച കാർട്ടൂൺ എന്ന് മുദ്ര കുത്താത്ത മലയാള സിനിമയ്ക്ക് ഈ സ്പേസ് നൽകുന്നത് പുതിയ പരീക്ഷണങ്ങൾക്കായുള്ള വാതിൽ പഴുതുകൂടെയാണ്.